അത് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ നൂറ് കോടി ഉറുപ്പികയുടെ കടത്ത് ചെലവില്ലാതാവുമല്ലോ. ഒന്നുമില്ലെങ്കിൽ പത്ത് അറുന്നൂറ്റി അമ്പതാൾക്ക് ജോലിയും കിട്ടും. ഒരു രണ്ടായിരത്തിലധികം ആളുകൾക്ക് അനുബന്ധമായിട്ട് ജോലിയും കിട്ടാൻ സാധ്യതയുണ്ട്. അത്രയെല്ലാം സാധ്യതയുള്ളതാണ്. മദ്യ അഥവാ അഥവാ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, സ്പിരിറ്റാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ഭാഗം സ്പിരിറ്റാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒഴുക്കുകയാണ് ഒഴുക്കുകയാണെന്ന് ഈ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു കണക്കുമില്ലാണ്ട് വെറുതെ പറയുന്നതിനോടൊന്നും നമുക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ പിന്നിൽ ഫലപ്രദമായി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിഭാഗം സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ച് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന അവരുടെ സെറ്റായിരിക്കും. ഞാനിപ്പോൾ ആരോപണമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല, അഴിമതിയൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. പക്ഷെ അത് അതില്ലാതെ വരാൻ സാധ്യതയില്ലല്ലോ.
എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ബ്രൂവറിയെ എതിർക്കുന്നത്? പാലക്കാട് കുടിവെള്ളക്ഷാമം ഉണ്ടാകുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ആ വാദം പൊളിച്ചു കൊടുക്കുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചെയ്തത്. എന്ന് വെച്ചാൽ അഞ്ച് ഏക്കർ സ്ഥലത്ത് മഴവെള്ളം സംഭരിച്ച് കോടിക്കണക്കിന് ലിറ്റർ വെള്ളം സംഭരിച്ച് ആ വെള്ളം ഉപയോഗിച്ചാണ് ബ്രൂവറി പ്രവർത്തിക്കുക. ഒരു തുള്ളി വെള്ളം പോലും എവിടെയും നഷ്ടപ്പെടില്ല, ജലചൂഷണം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തും. അതിനുശേഷം മാത്രമേ ബ്രൂവറി അനുവദിക്കുകയുള്ളൂ എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു M V Govindan master. M V Govindan master അതിന് ഒരു ഉദാഹരണവും കൂടി പറയുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ പറശ്ശിക്കടവിലുള്ള Vismaya park, Vismaya park C P M നിയന്ത്രണത്തിലുള്ള സൊസൈറ്റിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സൊസൈറ്റി വിസ്മയ പാർക്ക് ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ വലിയ വിമർശനം ഉയർന്നു വന്നു. രണ്ട് തരത്തിലുള്ള വിമർശനം. അതിലൊന്ന്, കുടിവെള്ളം ലഭിക്കില്ല, വെള്ളം പാഴാക്കുന്നു എന്നാണ്. അതിന് മറുപടി പറഞ്ഞത് നാലേക്കർ സ്ഥലത്ത് മഴവെള്ള സംഭരണി നിർമ്മിച്ച് വെള്ളം ശേഖരിച്ചിട്ടാണ് മറുപടി നൽകിയത്. അതുപോലെ തന്നെ അഞ്ചേക്കർ സ്ഥലത്താണ് ബ്രൂവറി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് മഴവെള്ള സംഭരണി ഉണ്ടാക്കുക, അതിൽ നിന്നാണ് വെള്ളമെടുക്കുക എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നു. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. എവിടെ നിന്നാണ് ഇതിന് ആവശ്യമായ ഫണ്ട് വരുന്നത്? കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുവാൻ വേണ്ടി മാത്രം നൂറ് കോടി രൂപ ചെലവഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് അന്യ സംസ്ഥാനങ്ങളിലാണ്. കേരളത്തിൽ ഒരു തുള്ളി പോലും സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് കേരളത്തിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ചാൽ അന്യസംസ്ഥാന സ്പിരിറ്റ് ലോബിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും, സ്പിരിറ്റ് മാഫിയക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. അവരാണോ ഇതിന്റെ പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഴിമതി ആരോപണമാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ അത് പറയുന്നില്ല, പക്ഷേ സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടി പറഞ്ഞു വെക്കുന്നു M V Govindan master. M V Govindan മാസ്റ്ററുടെ വാക്കുകൾ കേൾക്കാം.
എട്ട് കോടി ലിറ്റർ വെള്ളം, മഴവെള്ളം സംഭരിക്കാനുള്ള സംഭരണി ഇപ്പോഴൊരു കായൽ പോലെ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പോവാം, അന്വേഷിക്കാം, കാണാം. ഇപ്പോൾ നിലവിലുണ്ട്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, കുറേ കൊല്ലായി.
അപ്പോൾ മഴ മഴവെള്ള സംഭരണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ ഒരു എന്താ പറയുക, ഒരു മറ്റേ ടാങ്ക് ഉണ്ടല്ലോ, ആ ടാങ്കിലുള്ള മഴവെള്ള സംഭരണിയല്ല. അഞ്ച് ഏക്കർ സ്ഥലം പൂർണ്ണമായിട്ടും മഴവെള്ള സംഭരണത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ ഞാൻ ഈ പറഞ്ഞ പത്തോ പതിനഞ്ചോ കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
പ്രദേശത്ത് കുടിവെള്ളത്തിന് പ്രശ്നം വരില്ല എന്നല്ലേ?
ഞങ്ങളിപ്പോൾ എട്ട് കോടി ഏഹ് ഒരു തരത്തിലുള്ള വിഷമം വേണ്ട കാര്യമില്ലല്ലോ. പറശ്ശിനിക്കടവിൽ ഇപ്പോൾ ഒരു ഒരു തുള്ളി വെള്ളം വേറെ നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. ഒരു ഒരു തരത്തിലുള്ള ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പൂർണ്ണമായിട്ട് വെള്ളം അവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. എട്ട് കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള ശേഷി അവിടെയുണ്ട്. അതിപ്പോൾ ഓരോ സീസണിലും വെള്ളം മഴ വരുമല്ലോ, അതിനനുസരിച്ച് സംഭരിച്ച് നിറയും. നിറയുമ്പോൾ മാത്രം പുറത്തേക്ക് വിട്ടാൽ മതി വെള്ളം.
പക്ഷേ ഈ കമ്പനിയുടെ കമ്പനിയുടെ ആളുകൾ പറഞ്ഞിരിക്കുന്നത് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഉത്തരവാണ്.
അപ്പോൾ അത് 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 ആ പറഞ്ഞ അല്ല, വാട്ടർ അതോറിറ്റി വാട്ടർ അതോറിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും ഉപയോഗിച്ചോട്ടെ, അമേരിക്ക പ്രശ്നമല്ല. ഞാൻ പറഞ്ഞത് അത് വെറുതെ പറയുന്നതാണ്.
പക്ഷേ മലമ്പുഴ ഡാമില് വെള്ളം എടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണെന്നുള്ള
നിങ്ങൾ വെള്ളം വെള്ളം അത് അതിന് അതാ ഇപ്പം ബ്രഷ് പിടിക്കാതെ വെച്ചിട്ട് അത് തുടങ്ങിയിരിക്കുക കള്ളപ്രചരണം നടത്താൻ.
മലമ്പുഴ ഡാമിൽ നിന്ന് എടുക്കില്ല, മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം കൊടുക്കില്ല.
ഞാനതൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി. ഞാൻ ഞാൻ പറഞ്ഞ ഇതാണ് മഴവെള്ളം.
അല്ല, അത്തരം ഒരു കത്ത് ഒയാസിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
അതായത് നിങ്ങൾ നിങ്ങൾ ആ അവരിപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, പേപ്പർ പറഞ്ഞിട്ടുണ്ട്, അഞ്ച് ഏക്കർ സ്ഥലം മഴവെള്ള സംഭരണിക്ക് കൊണ്ട് ഉപയോഗിക്കുന്നു. ഇരുപത്തിനാല് ഏക്കർ എന്ന് കൃത്യമായിട്ട് ഈ വെള്ളം സംഭരിക്കാൻ സാധിക്കുന്നേ ഉള്ളൂ.
പ്രതിപക്ഷം പറയുന്നത് വലിയൊരു അഴിമതി ഇതിന്റെ പിറകിലുണ്ടെന്നാണ്.
അപ്പോൾ അവർ അവരെ അവരെ കൂടി ബോധ്യപ്പെടുത്തണം. ഈ ഒയാസുകാരോടും കൂടി പറയണം, ഇങ്ങനെ പറശ്ശിനിക്കടവ് പോയി നോക്കണം, അവിടെ കേരളത്തിലെ ഏറ്റവും വലിയ മഴവെള്ള സംഭരണി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല ആളും ചോദിച്ചിട്ടുണ്ട്, ഏത് എഞ്ചിനീയറാണ് ഇത് ഉണ്ടാക്കിയത്? ഒരു എഞ്ചിനീയറല്ല, നമ്മളെന്നെ ഉണ്ടാക്കിയതാ.
പ്രതിപക്ഷം വലിയ അഴിമതി ആരോ അഴിമതി ഉണ്ടെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ആ അത് ഈ സ്പിരിറ്റ് മുഴുവനോട് കൊണ്ടുവരുന്നതാണ്. ഈ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരൊറ്റ ഒരു ലിറ്റർ സ്പിരിറ്റ് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഉൽപ്പാദിപ്പിക്കാതെ സ്പിരിറ്റ് ഇവിടെ ഉൽപ്പാദിപ്പിക്കാനാണ് തീരുമാനിച്ചത്. നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്കിവിടെ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കാം. നമ്മൾ സ്പിരിറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രം നൂറ് കോടി രൂപ ചിലവാക്കുന്നുണ്ട്. കടത്ത് കടത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രം നൂറ് കോടി രൂപ ചിലവാക്കുന്നുണ്ട്. അത് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ നൂറ് കോടി ഉറുപ്പികയുടെ കടത്ത് ചെലവില്ലാതാവുമല്ലോ. ഒന്നുമില്ലെങ്കിൽ പത്ത് അറുന്നൂറ്റി അമ്പതാൾക്ക് ജോലിയും കിട്ടും, ഒരു രണ്ടായിരത്തിലധികം ആളുകൾക്ക് അനുബന്ധമായിട്ട് ജോലിയും കിട്ടാൻ സാധ്യതയുണ്ട്. അത്രയെല്ലാം സാധ്യതയുള്ളതാണ്. മാത്രമല്ല പിന്നെ ഇത് ഇത് വന്നാൽ ഭയ ഭയങ്കരമായ രീതിയിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എന്തൊക്കെയാ പറയുന്നത്, ഭയങ്കരമായിട്ട് മദ്യം ഇവിടെ ഇവിടെ നിന്നൊരു തുള്ളി മദ്യം കൊടുക്കാൻ പറ്റില്ലല്ലോ. മദ്യം അഥവാ അഥവാ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, സ്പിരിറ്റാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ഭാഗം സ്പിരിറ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ചാൽ ഇവിടെ നിന്ന് മദ്യം ഉണ്ടാവില്ല. മദ്യം ഉണ്ടാക്കണം വേറെ സംവിധാനം ഉണ്ടല്ലോ ഗവൺമെന്റിന്. അതുമാത്രമല്ല വിതരണം ചെയ്യുന്നത് മുഴുവൻ ബീവറേജ് കോർപ്പറേഷനല്ലേ. ഈ കേരളത്തിൽ വേറെ എവിടുന്നെങ്കിലും മദ്യ വിതരണം ചെയ്യാൻ പറ്റുമോ? കേരളത്തിലെ ഗവൺമെന്റിന് മാത്രമേ മദ്യ വിതരണം ചെയ്യാൻ സാധിക്കുള്ളൂ. ആ മദ്യ വിതരണത്തിൽ ഒരു ഒരു കണക്ക് ഞാൻ നിങ്ങളോട് പറയാം. വിൽപ്പനശാലകൾ ഇവിടെ കേരളത്തിൽ മുന്നൂറ്റി ഒമ്പതാണ് കേരളത്തിൽ. അത് കർണാടകത്തിൽ മൂവായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. കോൺഗ്രസ് ആണല്ലോ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്. നോട്ട് ചെയ്ത് വെക്ക്, നിങ്ങൾ നോട്ട് ചെയ്യണ്ടല്ലോ, ഇതൊരു നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ എഴുതിക്കോ, മുന്നൂറ്റി ഒമ്പതെണ്ണം കേരളത്തിലും മൂവായിരത്തി തൊള്ളായിരത്തി എൺപതെണ്ണം കർണാടകത്തിലും. തമിഴ്നാടിൻ്റെ കണക്കുണ്ട്, ഞാൻ ഇപ്പം തമിഴ്നാടിൻ്റെ കണക്ക് പറയുന്നില്ല, കാരണം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണല്ലോ കർണാടകം എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് ഈ വിൽപ്പന കേന്ദ്രങ്ങളാണുള്ളത്. ഇനി ഒരു കണക്കും കൂടി, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഇവിടെ കേരളത്തിലാകെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ് എട്ട് ലക്ഷം കേസാണ് ഉപയോഗിച്ചത് ഒരു വർഷം. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടില് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ലക്ഷം കേസേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഓം പത്ത് കൊല്ലത്തിനിടയിൽ നല്ല രീതിയിൽ കുറയാ ഇത്, വലിയ രീതിയിൽ കുറയാ ഇത്. അതുകൊണ്ട് ഒഴുക്കുകയാണ് ഒഴുക്കുകയാണെന്ന് ഈ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു കണക്കുമില്ലാണ്ട് വെറുതെ പറയുന്നതിനോടൊന്നും നമുക്ക് പ്രതികരിക്കേണ്ട കാര്യമില്ല. കുറയാണ് ചെയ്തതെന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക്. കടത്തുകൂലിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഏതാണ്ട് പത്ത് കോടി നൂറ് കോടി രൂപ അതിൻ്റെ ഭാഗമായിട്ട് കാര്യം ലാഭം കിട്ടും, നമുക്ക് ലാഭം കിട്ടും. പിന്നെ രാഷ്ട്രീയ ദുഷ്ടലാക്കാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, വേറെ ഒരു കാര്യവും ഇതിൻ്റെ പിന്നിലില്ല. മാത്രമല്ല, ഞാൻ പറയുന്നില്ല, ഇതിൻ്റെ പിന്നിൽ ഫലപ്രദമായി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വിഭാഗം സ്പിരിറ്റ് ഉൽപ്പാദിപ്പിച്ച് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന അവരുടെ സെറ്റായിരിക്കും. ഞാനിപ്പോൾ ആരോപണമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല, അഴിമതിയൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. പക്ഷെ അത് അതില്ലാതെ വരാൻ സാധ്യതയില്ലല്ലോ. ഇന്ത്യയുടെ വിവിധ മേഖലയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ എത്തിക്കാൻ നൂറ് കോടി രൂപ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ സ്പിരിറ്റ്. ആ സ്പിരിറ്റ് ലോബിയുടെ നല്ല പിന്തുണ ഈ വിഭാഗത്തിനുണ്ടാവാം. ഞാൻ അത്രയേ ഇപ്പം പറയുന്നുള്ളൂ, ഉണ്ടാവാം.
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വലിയ അഴിമതി
പക്ഷെ എന്താ എന്തിനാ നിങ്ങൾക്ക് എന്തിനാ നിങ്ങൾ എടുക്കുന്നത്? കേരളത്തിൽ വേണ്ടത്ര മദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നയപരമായി തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്നതിൽ എന്തിനാ എതിർക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ആ ആ ഞാൻ അഴിമതി ആരോപണം
അഴിമതി ആരോപണത്തിലെന്താണ്?
കോൺഗ്രസ് പറയുന്നത് ഇപ്പോ എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ഒരു സ്പോൺസറായി ഒയാസിസ് മാറിയിരിക്കുന്നു എന്നൊരു ആരോപണം.
അഴിമതി ആരോപണം ഞാൻ ഉന്നയിക്കില്ല. ആ അതൊക്കെ വെറുതെ പറയാണെന്ന്, ഇത് വെറുതെ പറയുന്നതല്ലാണ്ട് എന്തെങ്കിലും കാര്യത്തിൽ പറയുന്നതാണ്. എന്ത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അതുകൊണ്ടല്ലേ ഞാൻ തെളിവില്ല, അതുകൊണ്ടല്ലേ ഞാൻ മറ്റേ പറയാത്തത്. കോടിക്കണ ഏതാണ്ട് പത്ത് കോടി ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്നുണ്ട്, പത്ത് കോടി ലിറ്റർ സ്പിരിറ്റ് കൊണ്ടുവരുന്നുണ്ട്. ആ കൊണ്ടുവരുന്ന ലോബി എവിടെ എവിടെ എവിടെയാണെന്ന് അറിയാലോ. അത് ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു പറഞ്ഞാൽ ആ ആ ടീമിന്റെ പണി പോയില്ലേ? ആ ലോഡ കോടാനുകോടി ഉറുപ്പില്ലേ?
അപ്പൊ അവരാണ് ഇതിന്റെ പുറകിൽ നിന്നാണോ?
ഞാൻ പറയുന്നില്ല, അതുകൂടി ആവാം. ഞാൻ അങ്ങനെ കൊടുക്കണം. മനസ്സിലായി പറഞ്ഞാൽ മതി. ഞാൻ ഞാൻ കോൺഗ്രസ്സുകാർ പറയുന്ന പോലെയോ ബി ജെ പിക്കാർ പറയുന്ന പോലെയോ അഴിമതി ആരോപണമൊന്നും ഞാൻ ഉന്നയി ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ അതുകൂടി ഇതിന്റെ പിന്നിലുണ്ടാവാം എന്നാണ് പറഞ്ഞത്.
സി പി ഐ കൂടെ ഒരു എതിർപ്പ് പറയുന്നുണ്ട്.
ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ആര് എതിർക്കുന്നു എന്നുള്ളതല്ല, ഗവൺമെന്റ് നിലപാടാണ് ഞാൻ പറഞ്ഞത്. ഗവൺമെന്റ് സമീപനം ഗവൺമെന്റ് പറയും. ആ ഗവൺമെന്റ് സമീപനത്തിന്റെ ഭാഗമായിട്ട് പാർട്ടി കണ്ടിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
മാഷെ, ഇപ്പൊ മറ്റൊരു വിവാദേ, കൂത്താട്ടുകുളത്ത് കൗൺസിലറുമായി
മറ്റൊരു കാര്യം, ഈ കൂത്താട്ടുകുളം വനിതാ
ജലചൂഷണം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന എൻ്റെ ഉറച്ച വിശ്വാസം.
ബന്ധപ്പെട്ടുള്ള മാഷെ
ഞാൻ വേണമെങ്കിൽ ഒ എസ് കമ്പനി കമ്പനിയായിട്ട് ചർച്ച ചെയ്യാം.
മാഷെ
അവർക്ക് ആവശ്യമുള്ള എത്ര വെള്ളം വേണോ ആ വെള്ളം മുഴുവൻ മഴവെള്ള സംഭരണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാക്കാം, പാലക്കാട് ഉണ്ടാക്കാം.
മാഷെ
ആ
ഈ ആശങ്ക ജലചൂഷണത്തിന്റെ പേരിലാണ് ഈ ആശങ്കയെല്ലാം പറയുന്നത്.
ആ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറയാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പറശ്ശിനിക്കടവ് വിസ്മയ പാർക്ക് വരുമ്പോൾ വിസ്മയ പാർക്ക് ഉണ്ടായാൽ പിന്നെ കുടിവെള്ളം മുട്ടി എന്ന് പറഞ്ഞവൻ്റെ മുമ്പിലാണ് ഞാൻ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഴവെള്ള സംഭരണി ഉണ്ടാക്കിയത് കേട്ടോ.
പക്ഷെ ഒരു കാര്യത്തിലുള്ള പ്രതികരണം, ഈ കോട്ടയത്തെ
ഈ കൂത്താട്ടുകുളത്ത് വനിതാ കൗൺസിലർ
ആ അവിടെ കോൺഗ്രസ്സുകാരല്ലേ തട്ടിക്കൊണ്ടുപോയി?
സി പി എമ്മിലെ ആളുകളാണ് ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ളത്.
ഏ അത് അറസ്റ്റ് അറസ്റ്റും കേസെല്ലാം വരും, അത് പോരെ. പക്ഷെ അവിടെ ഞങ്ങളോ ഞാൻ ബന്ധുമില്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
അറസ്റ്റിലായവർക്ക് ബന്ധമില്ല എന്നുള്ളതാണോ?
എന്തിനാ ബന്ധുമില്ല പറയേണ്ട കാര്യം?
അല്ല,
അറസ്റ്റിലായത് പിന്നെ
ഏ അറസ്റ്റായിക്കോട്ടെ, അറസ്റ്റായതുകൊണ്ടത്തെ കാര്യം?
തട്ടിക്കൊണ്ടുപോയത്
അറസ്റ്റായതോടുകൂടി കേസ് പൂർത്തിയായ?
അപ്പൊ തട്ടിക്കൊണ്ടുപോയത് കോൺഗ്രസ് ആണോ?
അപ്പൊ തട്ടിക്കൊണ്ടുപോയത്
കോൺഗ്രസ് അല്ലേ തട്ടിക്കൊണ്ടുപോയത്? കാരണം കോൺഗ്രസിന്റെ ഭാഗത്തല്ലേ ആളെ പിടി കൊണ്ടുപോയത്.
കോൺഗ്രസ്സുകാർ തട്ടിക്കൊണ്ടുപോയാൽ പിന്നെ എന്തിനാണ് സി പി എമ്മാർ അറസ്റ്റ് ചെയ്യുന്നത്?
അത് നേരത്തെ പറഞ്ഞല്ലോ, ജില്ലാ സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ, അവിടെ സി പി ഐ എമ്മിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെ തട്ടിക്കൊണ്ടുപോയതാണ്, അല്ലാണ്ട് കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള ഒരാളെ തട്ടിക്കൊണ്ടുപോയതല്ല. അപ്പൊ പിന്നെ ആരാ തട്ടിക്കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടാകുക?
പക്ഷെ അറസ്റ്റിൽ അറസ്റ്റിലായല്ലോ,
ആരാ ഉണ്ടാക്കിയിട്ടുണ്ടാകുക? നിങ്ങൾ വെറുതെ അറസ്റ്റ് പറയണ്ട, ആരാ ഉണ്ടാക്കിയിട്ടുണ്ടാകുക? ആ ആ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾ എല്ലാ പോലീസിന്റെ അറസ്റ്റ് മുഴുവൻ ഞങ്ങൾ അംഗീകരിച്ചോളുന്നുണ്ടോ?
പോലീസ് അറസ്റ്റ് ചെയ്തല്ലേ? അപ്പൊ ഇത് അംഗീകരിക്കുന്നില്ല,
ബ്രാഞ്ച് സെക്രട്ടറി
പോലീസ് ഏ ഞാൻ എന്തിനാ അംഗീകരിക്കാതിരിക്കുന്നത്?
ഇത് അംഗീകരിക്കുന്നില്ല, ഈ അറസ്റ്റ് അംഗീകരിക്കുന്നില്ല.
അംഗീകരിച്ചു, അറസ്റ്റ് ചെയ്താൽ പിന്നെ അംഗീകരിച്ചില്ലേ? പിന്നെ എന്തിനാ അംഗീകരിക്കാണ്ടിരിക്കുന്നത്?
അപ്പൊ ഇത് അല്ല, ഇത് തട്ടി അതല്ല മാഷെ, തട്ടിക്കൊണ്ടുപോയത് കോൺഗ്രസ്സുകാരാണ്, പക്ഷെ
നിങ്ങൾക്ക് ഇമാതിരി അങ്ങോട്ട് തിരിച്ചും മറിച്ചും ചോദിച്ച് ചോദ്യം ഉണ്ടാക്കാനാ? ആ മതി, ഇത്രയും മതി.
അല്ല, അവര് പറയുന്നത് അവരെ ഒളിപ്പിച്ചത് ഏരിയ കമ്മിറ്റി ഓഫീസിലാന്നാണ്.
പിടിച്ചത്.